പെരിങ്ങോട്ടുകര മലയാളം സാംസ്കാരിക വേദി ഓണം കിറ്റ് വിതരണം നടത്തി. നൂറ്റി എൺപത് കുടുംബങ്ങൾക്ക് അരി, പച്ചക്കറി അടങ്ങുന്ന കിറ്റാണ് നൽകിയത്. ചടങ്ങ് മുഖ്യ രക്ഷാധികാരി ആവണങ്ങാട്ടിൽ കളരി അഡ്വക്കേറ്റ് എ യു രഘുരാമൻ പണിക്കർ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് എം എസ് അനൂപ അധ്യക്ഷനായി. ക്ലബ്ബ് സെക്രട്ടറി സബിത ബൈജു, രക്ഷാധികാരി സത്യൻ മേലേടത്ത്, മജീദ് പോക്കാക്കില്ലത്ത് എന്നിവർ നേതൃത്വം നൽകി. ഞായറാഴ്ച തീറ്റ മത്സരം, ചാക്കുചാട്ടം, ഉറിയടി, കസേരകളി, സ്പൂൺ റേസിംഗ് എന്നീ ഓണക്കളികളോടുകൂടി ആവണങ്ങാട്ടിൽ കളരി പാർക്കിംഗ് ഗ്രൗണ്ടിൽ വെച്ച് ഓണം ആഘോഷിക്കും.
ക്ലബ്ബാണ് മലയാളം സാംസ്കാരിക വേദി. ഈ താന്ന്യം പഞ്ചായത്ത് മുഴുവൻ നിറഞ്ഞു നിന്ന് പ്രവർത്തനം ചെയ്യുന്ന മലയാള സാംസ്കാരിക വേദിയുടെ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഓണത്തിനും വിഷുവിനും നമ്മളിവിടെ അരി വിതരണവും പച്ചക്കറി വിതരണമൊക്കെ ചെയ്യാറുണ്ട്. അത് ഈ തവണയും വളരെ ഗംഭീരമായിട്ട് ചെയ്യുകയാണ്. ഇതിപ്പോൾ ഇവിടെ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ടും ഈ സംരംഭം വളരെയധികം ഭംഗിയായിട്ട് നടത്തുന്ന മലയാളം സാംസ്കാരിക വേദിയുടെ പ്രവർത്തകർക്ക് എല്ലാവർക്കും ഹൃദയംഗമമായിട്ടുള്ള ആശംസകൾ നേർന്നുകൊണ്ടും.